Lok Sabha തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിക്കേറ്റ കനത്ത തിരിച്ചടിയെ തുടർന്ന് പാർട്ടിക്കുള്ളിലും സർക്കാരിലും ഭിന്നത രൂക്ഷം. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ പാർട്ടിയിൽ പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞു. ആദിത്യനാഥിന്റെ തെറ്റായ പ്രവർത്തന ശൈലിയാണ് മോശം പ്രകടനത്തിന് കാരണമെന്നാരോപിച്ച് നിരവധി ബി ജെ പി നേതാക്കൾ രംഗത്തെത്തി. യോഗി ആദിത്യനാഥ് ഉദ്യോഗസ്ഥർക്ക് അമിതാധികാരം നൽകുന്നുവെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ പരാതി. ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെ നേതൃത്വത്തിലാണ് യോഗിക്കെതിരായ പടയൊരുക്കം നടക്കുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുള്ള യു പിയിൽ പൊതുതെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. ആകെയുള്ള എൺപതിൽ മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ മാത്രമാണ് ബി ജെ പിക്ക് ജയിക്കാനായത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തിരണ്ട് സീറ്റുകളാണ് പാർട്ടി നേടിയിരുന്നത്. കോൺഗ്രസും സമാജ്വാദ് പാർട്ടിയും ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണി നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിലും വിജയിച്ചു. ലോക്സഭയിലേറ്റ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ യു പി മന്ത്രിസഭയിൽ വൻ അഴിച്ചുപണി ഉണ്ടാകുമെന്ന സാഹചര്യത്തിലാണ് ആദിത്യനാഥിനെതിരെ സർക്കാരിലും പാർട്ടിയിലും പടയൊരുക്കം. യോഗിയെ മാറ്റി ഒ ബി സി വിഭാഗത്തിൽ നിന്നൊരാളെ മുഖ്യമന്ത്രിയാക്കണമെന്ന നിലപാടും ചില പാർട്ടി നേതാക്കൾക്കുണ്ട്. കേന്ദ്ര നേതൃത്വം യു പിയിൽ കാര്യമായി ഇടപെടണമെന്ന് B J P M L എമാർ ആവശ്യപ്പെടുന്നതും യോഗി ആദിത്യനാഥിനെ ലക്ഷ്യമിട്ടാണ്. യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി ഒരു പരീക്ഷണത്തിന് ബി ജെ പി ദേശീയ നേതൃത്വം തൽക്കാലം തയ്യാറല്ല. അത് വലിയ തിരിച്ചടിയാകുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെയാണ് യോഗി നീങ്ങുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകളിലാണ് മുഖ്യമന്ത്രി. innariyan Kannur.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin academy college of management studies, Suhara arcade, Arat road, Kannur. Phone eight one three eight zero three double four double three.